നമസ്കാരം. ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്തിട്ട് ഇന്നേക്ക് മൂന്നാഴ്ച പിന്നിടുകയാണ്. അതായത് ഒക്ടോബർ പത്തിന് ആത്മഹത്യ ചെയ്യുന്നു, ഇന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നായി. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് ദിവസം. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിലിടക്ക് രണ്ടുപേരെ പ്രതി ചേർത്ത് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ഈ രണ്ടുപേരെ ഇതുവരെ പോലീസിന് അറസ്റ്റ് ചെയ്യാനായിട്ടില്ല. ഇവരെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഇവർക്ക് വേണ്ടി അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും അറിയുന്നുണ്ട്. എങ്കിൽ കൂടെ ഇവരെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ പോലീസ് സംവിധാനത്തെ ശരിക്കും പറഞ്ഞാൽ അവരെ പറ്റിച്ചുകൊണ്ട്, അവരെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ഈ പ്രതി ചേർത്തിട്ടുള്ള ആളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി പ്രഹ്ലേഷ്, അയാളുടെ പലിശ ഇടപാടുകൾ വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ തെളിവുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പുറത്തുവിട്ടിരുന്നു. അതായത് പ്രഹ്ലേഷ് തന്നെ പണം ആവശ്യപ്പെട്ടുകൊണ്ട്, പലിശ ആവശ്യപ്പെട്ടുകൊണ്ട് ചില ആളുകൾക്ക് അയച്ചിട്ടുള്ള വോയിസ് മെസ്സേജാണ്. എന്നെ വാട്സാപ്പിൽ വിളിച്ചാൽ മതി, എനിക്ക് നിങ്ങളെ നേരിട്ട് വിളിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്, കുറച്ച് പ്രശ്നത്തിലാണ്, ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് കൂടെ നിൽക്കണം, എൻ്റെ പൈസ തരണം. അതായത് ഒരു ചെറിയ ഏരിയയിൽ നിന്നും ഒരു ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് പ്രഹ്ലേശന് മൂന്ന് ലക്ഷം രൂപയാണ് എന്ന് പ്രഹ്ലേശ് തന്നെ പറയുന്നുണ്ട്. പണം കിട്ടിയില്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടിലാകും എന്നൊക്കെ പറയുന്ന ചില വോയിസ് മെസ്സേജുകളാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വോയിസ് മെസ്സേജുകൾ കിട്ടിയ സമയത്ത് എങ്ങനെയാണ് ഈ പണം ആളുകളിലേക്ക് എത്തിക്കുന്നത്, എങ്ങനെയാണ് ഈ പണം പിരിച്ചെടുക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി. ഈ മരിച്ച ആത്മഹത്യ ചെയ്ത മുസ്തഫയുടെ ബന്ധുക്കളുമായി തന്നെയാണ് ഇക്കാര്യം അന്വേഷിച്ചത്. അവർക്കൊരുപാട് കാര്യങ്ങൾ അറിയാമായിരുന്നു. മുസ്തഫയുടെ സഹോദരൻ ഹക്കീം ഇന്നലെ എന്നോട് പറഞ്ഞത്, ഞാൻ ഈ ചാനലിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. പ്രഹ്ലേശിനു വേണ്ടി പണം പിരിക്കുന്നതും പണം ആളുകളിലേക്ക് എത്തിക്കുന്നതുമൊക്കെ ചില ആളുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഒരു സതീശൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇയാൾ ചൊവ്വല്ലൂർ പടിയിൽ ഒരു ഹോട്ടൽ നടത്തുന്നു. ഈ ഹോട്ടലിൽ ചില സമയങ്ങളിലൊക്കെ വന്നാൽ ഭക്ഷണം കഴിക്കാനല്ല കൂടുതൽ ആളുകൾ ഉണ്ടാകാറുള്ളത്. പലിശക്ക് പണം കൊടുക്കുന്ന ആളുകളും അവരുടെ ഏജന്റുമാരുമൊക്കെയാണ് ഈ ഹോട്ടലിൽ പലപ്പോഴും അവരുടെ ചർച്ചയും അവരുടെ മീറ്റിങ്ങുകളുമൊക്കെയാണ് നടക്കാറുള്ളത്. സതീശൻ വഴിയാണ് പണം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും എന്നൊക്കെയാണ് ഹക്കീം ഇന്നലെ എന്നോട് പറഞ്ഞത്. ഇത് ശരിയാണോ എന്നതിനെ കുറിച്ചൊരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറെക്കുറെ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ ആ കാര്യം കൊടുത്തതെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തെളിവുകൾ ലഭിക്കുമോ എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് ലഭിക്കുന്നത്. ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒന്നോ രണ്ടോ കിലോമീറ്റർ മാത്രം അകലെ ഹോട്ടൽ നടത്തുന്ന സതീശൻ തന്നെ ഒരാൾക്കൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്.
അതായത് എല്ലാ ഇടപാടുകളും ഇന്നലെ കൊണ്ട് നിർത്തി, ഇന്നലെ മുതൽ എല്ലാ ഇടപാടുകളും അവസാനിപ്പിച്ചു. ഇപ്പോൾ പൈസ ചോദിച്ചാൽ, പണം ചോദിച്ചാൽ കിട്ടാനില്ല, ആർക്കും പണം വാങ്ങിച്ചു കൊടുക്കുന്നില്ല, എല്ലാ ഇടപാടുകളും നിർത്തി. എനിക്ക് അധികകാലം ഇവിടെ നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഒന്ന് മുങ്ങേണ്ടി വരും, ഒന്ന് മാറി നിൽക്കേണ്ടി വരും, കാര്യങ്ങളൊക്കെ കൈവിട്ടുപോയി എന്നാണ് സതീശൻ പറയുന്നത്.
അതൊന്നും നടക്കില്ലടാ. പൈസ ചോദിച്ചിട്ട് അവർ തരുന്നില്ല. പിന്നെ കടയിൽ ഇന്ന് ഒരു കുറിയില്ല, ഒക്കെ സ്റ്റോപ്പാക്കി. ഇന്നലത്തോടെ എല്ലാം അവസാനിപ്പിച്ചു. ആകെ പ്രശ്നങ്ങളായി. ഇനി നമ്മളെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ആകെ വിഷയങ്ങളാണ്. ഇതാരെ കളിച്ച് ആ കളിച്ചവരുടെ പേരൊക്കെ കണ്ടോ? ഈ ഞാൻ അവന്റെ പേരെന്ത്? ഇന്നലെ വോയിസ് ഇട്ടവന്റെ പേരെന്താ?
ഈ സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ നല്ല രീതിയിൽ ബിസിനസ് നടത്തി പോകുന്നൊരു വ്യക്തിയല്ല, ഇല്ലീഗൽ വഴിയിലൂടെ മാത്രം സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയും പലിശ ഇടപാടുകൾ നടത്തുന്ന മാഫിയകൾക്കു വേണ്ടി എല്ലാവിധ പണിയും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് സതീശൻ എന്നുള്ള ആരോപണം ഉയർന്നു. ആ ആരോപണം ഉയർന്നു വന്ന് അതിന്റെ ചൂടാറുന്നതിന് മുമ്പ് അതെല്ലാം ശരിയാണ് എന്ന കുറ്റസമ്മതം നടത്തുന്ന സതീശന്റെ തന്നെ ഒരു വോയിസ് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ മുസ്തഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിന്റെ ജില്ലാ secretariat member Guruvayur A C പിക്ക് നേരിട്ട് വന്ന് പരാതി കൊടുത്ത ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ബ്ലേഡ് മാഫിയ, പലിശ മാഫിയ ഗുരുവായൂർ കേന്ദ്രീകരിച്ച് വളരെ കൃത്യമായി അവരുടെ ഇടപാടുകൾ നടത്തുന്നു. അവർ കൊടുത്ത പണം പോലീസ് ഒരു ഭാഗത്ത് അവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവർ പലരെയും വെച്ചുകൊണ്ട് ആ പണം പിരിച്ചെടുക്കുന്നു. പോലീസ് അന്വേഷിക്കുന്ന മുസ്തഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതി ചേർത്തിട്ടുള്ള ആളുകൾ തന്നെ ഈ പണപ്പിരിവിന് വേണ്ടുന്ന നേതൃത്വം കൊടുക്കുന്നു. പല വിധേനയും അവർ ഇപ്പോഴും ആളുകളെ ഭയപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സതീശനെ പോലുള്ള ആളുകളും സജീവമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോൾ സതീശൻ പറയുന്നു, തൽക്കാലം സജീവമായി ഇത്തരത്തിലുള്ള ഇടപാടുകൾ, ഇടപെടലുകൾ നടത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്, ഒന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന ഒരു പരാമർശം, അത്തരത്തിലൊരു വോയിസ് സതീശന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നു. എന്തായാലും നമ്മുടെ പോലീസ് ഇതുവരെ സതീശനെ വിളിപ്പിക്കാനോ ചോദ്യം ചെയ്യാനോ തയ്യാറായിട്ടില്ല. നേരത്തെ പ്രഹ്ലേശനെയും അതുപോലെ തന്നെ ദിവേക് എന്ന് പറയുന്ന പ്രഹ്ലേശിന്റെ പാർട്ട്ണറായിട്ടുള്ള പലിശ ഇടപാടുകാരനെയും വിളിപ്പിക്കാതെ, ചോദ്യം ചെയ്യാതെ മാറ്റിവെച്ച് മാറ്റിവെച്ച് അവസാനം അവർക്ക് ഇവിടെ നിന്ന് നാടുവിടാനുള്ള ഒരു അവസരം ഒരുങ്ങുന്ന സാഹചര്യമുണ്ടായി. പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ടുള്ള പ്രശ്നമാണ്, അതിനാവശ്യമായ തെളിവുകൾ അവർക്ക് ലഭിക്കേണ്ടതുണ്ട് എന്ന കാര്യമൊക്കെ അറിയാം. അത് ലഭിക്കാൻ വൈകിയതിന്റെ പേരിലായിരിക്കാം നടപടി വൈകിയത്. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ പോലീസിന് വളരെ കൃത്യമായി ബോധ്യമുണ്ട്, പ്രഹ്ലേശും അതുപോലെ തന്നെ ദിവേകും മുസ്തഫയെ പലപ്പോഴും ആക്രമിച്ചിട്ടുണ്ട്. മുസ്തഫയുടെ കടയിൽ കയറി പെട്ടിയിലുള്ള പണമെടുത്തു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഭാര്യയുടെയും മകന്റെയും മുന്നിൽ വെച്ച് മുസ്തഫയെ മർദ്ദിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ സഹായം ചെയ്തു കൊടുത്ത സതീശൻ ഇവിടെ മുസ്തഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യത്തിൽ സതീശനും പങ്കുണ്ട് എന്ന ആരോപണവും പരാതിയും ഇപ്പോൾ ഉയർന്നു വരുന്നു. ഇനി അതിന്റെ തെളിവുകൾ അന്വേഷിച്ച്, കാര്യങ്ങൾ കൂടുതൽ അന്വേഷിച്ച് പോലീസ് മുന്നോട്ട് പോകുന്നതിന് മുമ്പ് സതീശൻ മുങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് സതീശൻ തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇപ്പോഴും സമയം വൈകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. പോലീസ് ഒന്നുകൂടെ ജാഗ്രതയോടുകൂടി മുസ്തഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ട ഇടപെടൽ നടത്തണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.